ആ വന്നോ? ഇപ്പൊ കാണിക്കില്ല. ആദ്യമായിട്ടാണ് കേരള സ്റ്റൈൽ അപ്പവും സ്റ്റൂ ഉണ്ടാക്കുന്നത്. അപ്പൊ എങ്ങനെ വരും നമുക്ക് നോക്കിയാലോ. ഒരു മൺചട്ടി ചൂടാക്കി ഫസ്റ്റ് ഏലക്ക, ഗ്രാമ്പു, പട്ട, പട്ടേല ഇതൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്ത് ശേഷം നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, അതിൻ്റെ ഇരട്ടി വെളുത്തുള്ളി, പച്ചമുളക്, സവാള എല്ലാം നീല നീളമായി കീറിയിട്ട് ഒന്ന് വഴറ്റി അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ ഫ്രഷ് നല്ല റോസ് കളർ ചിക്കൻ കുട്ടൻ ചേർത്ത് കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക്, കുറച്ച് ഗരം മസാല, കൂടെ രണ്ടാം പാലൊഴിച്ച് ചെറിയ ചെറിയ പന്നീർ കഷ്ണങ്ങൾ പോലത്തെ പൊട്ടേറ്റോവും ക്യാരറ്റും ഇട്ട് ഒന്ന് അടച്ച് വേവിക്കുക. ഇനി അടുപ്പ് ഓഫ് ചെയ്തിട്ട് നല്ല തിക്ക് തേങ്ങാപ്പാൽ ചേർത്ത് അല്പം സവാള, കശുവണ്ടി, കിസ്മിസ് ഫ്രൈ ചെയ്തതും ഒരു വേപ്പിലത്തണ്ട് നടുക്ക വെച്ച് അടച്ച് തുറന്നാൽ ഒന്ന് വെള്ളം ഇറക്കിക്കോട്ടെ. ഒപ്പം അപ്പം. ഇനി നല്ല പൂക്കുറ്റി പോലെ പൊങ്ങിയ മാവ് കൊണ്ടുണ്ടാക്കിയ അരികൊക്കെ മൊരിഞ്ഞ നല്ല ചൂട് പാലപ്പം കൂട്ടി കഴിച്ചാ മോനെ, ക്രിസ്മസ് പൊളിക്കും. അപ്പോ ഹാപ്പി ക്രിസ്മസ്.